Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന എട്ടേകാൽ സെന്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീട്ടുടമ സ്വന്തം താമസിക്കുന്നതിന് വേണ്ടി പണിതിട്ടുള്ള ഫുള്ളി ഫർണിഷ്ഡോടുകൂടി വരുന്ന സ്വിമ്മിംഗ് പൂളും ഹോം തിയേറ്റർ റൂമോടുകൂടി വരുന്ന ലക്ഷറിയായി ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ള അഞ്ച് വർഷം പഴക്കമുള്ള ഒരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ആലുവ ടൗണിലേക്ക് ഒമ്പത് കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് ഏകദേശം എട്ടര കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിന് മുന്നിലായാണ് ഈ വീട് നിൽക്കുന്നത്. നൂറ് ശതമാനം റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. ഫ്രണ്ടിലായി രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഫോൾഡിങ്ങിൽ തുറക്കാവുന്ന ഗേറ്റുകളാണ്. ഗേറ്റ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വിശാലമായ ഒരു മുറ്റമാണ് വീടിൻ്റെ ഫ്രണ്ടിലായി കൊടുത്തിരിക്കുന്നത്. അഞ്ചു ആറ് വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫുൾ കവേർഡോടുകൂടി വരുന്ന ഒരു ഫ്രണ്ട് മുറ്റമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. വടക്കിഴക്കേ മൂലയിലാണ് കിണർ വരുന്നത്. ഈ ഒരു ഭാഗത്താണ് സ്വിമ്മിംഗ് പൂൾ കൊടുത്തിരിക്കുന്നത്. മനോഹരമായി തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഹൈ ക്വാളിറ്റിയോടുകൂടി നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. ചുറ്റുഭാഗങ്ങളിലേക്കെല്ലാം നമുക്കൊന്ന് കണ്ണോടിക്കാം. എല്ലാ ഭാഗത്തും അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്ത് തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാണ് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് നിങ്ങൾ ഇഷ്ടപ്രകാരമുള്ള പ്ലാനിൽ ഒരു വീട് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. അങ്ങനെ വീടിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മനോഹരമായ ചെടികളും ഫ്രൂട്ട്സിൻ്റെ തൈകളും എല്ലാം നട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മുറ്റം തന്നെയാണ് വീടിൻ്റെ ബാക്ക് സൈഡിലും ലഭിക്കുക. ഇവിടെയായി അലക്കുകല്ലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും ഇനി നമുക്ക് തിരിച്ച് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെ വരാം. നൂറ് ശതമാനം വാസ്തുശാസ്ത്രപ്രകാരം തന്നെയാണ് വീട് നിർമ്മാണം. വടക്ക് ഭാഗത്തേക്കാണ് വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത്. ഫ്രണ്ടിലായി നമുക്ക് കാണാം മനോഹരമായ സ്റ്റെപ്പുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലെ ആ ഒരു പോർഷനിൽ കൊടുത്തിട്ട് ടഫൻ ഗ്ലാസോടുകൂടി വരുന്ന സ്ലൈഡിംഗ് ഡോറുകളാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് ചെല്ലാം. ലക്ഷറിയായി നിർമ്മിച്ചിട്ടുള്ള ഒരു വീട് തന്നെയാണ്. മനോഹരമായ ഇൻറ്റീരിയർ വർക്കുകൾ നമുക്ക് കാണാം. ഒരു അറേബ്യൻ സ്റ്റൈലിലാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്.
ഫുള്ളി ഫർണിഷ്ഡോട് കൂടി തന്നെ ഈ കാണുന്ന ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെയാണ് വീട് സെല്ലിനായി ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ നമുക്കിപ്പോൾ കാണാം. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കോർട്ട്യാർഡ് വരുന്നുണ്ട്. അതിൻ്റെ കോർണറിൽ ആ നേരെ കാണുന്ന മൂലയിലാണ് വാഷ് കൗണ്ടർ വരുന്നത്. അത് സ്ലൈഡിങ്ങിൽ പുറത്തേക്ക് തുറക്കാവുന്ന രീതിയിലുള്ള ഒരു വാഷ് കൗണ്ടറാണ്. ഇവിടെ നിന്നും ഇനി നമുക്ക് ഈ വീടിൻ്റെ രണ്ടാമത്തെ ലിവിങ് ഹാളിലേക്കാണ് പോവേണ്ടത്. ഒരു ഫാമിലി ലിവിങ് അഡീഷണൽ ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് അത് വരുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് നിർമ്മാണം. ഇവിടെയെല്ലാം ഫുൾ എ സി എയർ കണ്ടീഷനോട് കൂടി വരുന്ന ഒരു ഏരിയ ആണ്. മനോഹരമായ ഷാൻലിയർ ലൈറ്റ് എല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ ഭിത്തിയിലും മനോഹരമായ ഡിസൈനോട് കൂടി വരുന്ന വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഡൈനിങ് ഹാൾ വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാൾ ഇടാവുന്ന സ്പേസ് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്നും നമുക്ക് ഇനി സ്റ്റെപ്പ് കയറി മുകളിലെ നിലയിലേക്ക് പോകേണ്ടത് ഡൈനിങ് ഹാളിൽ നിന്നുമാണ്. ഇനി നമുക്ക് നേരെ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വരാം. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്. കിച്ചണിൽ അടപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും കബോർഡ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ളൊരു വീടാണ്. ചെങ്കല്ലിൽ പണിതിട്ടുള്ള വീടാണ്. പുഴ മണൽ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ മറ്റുള്ള പ്ലാസ്റ്ററിങ്ങും കോൺക്രീറ്റ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ സെക്കൻഡറിയായി വരുന്ന കിച്ചണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ പുകയില്ലാത്ത അടപ്പെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതും കിഴക്കോട്ട് തന്നെയാണ് ഡയറക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇതുകൂടാതെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ളൊരു പ്രൊവിഷൻ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഈ ഭാഗത്ത് തന്നെയാണ്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. താഴെ രണ്ട് ബെഡ്റൂമാണ് വരിക. ഫുൾ ഫർണിഷ്ഡോട് കൂടി വരുന്ന ഒരു ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ദുബായ് സ്റ്റൈലിലാണ് ഇവിടെ ഇൻറ്റീരിയർ വർക്കെല്ലാം കൊടുത്തിരിക്കുന്നത്. ഏകദേശം അമ്പത്തിമൂന്ന് ലക്ഷത്തോളം ഇൻറ്റീരിയർ വർക്കിന് മാത്രം ചെലവായിട്ടുള്ളൊരു വീടാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് ബാത്റൂം വരിക. വലിപ്പമുള്ള ഒരു ബാത്റൂം ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇനി വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. രണ്ടാമത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്തായാണ് വരുന്നത്. ഇതും ഫുൾ ഫർണിഷ്ഡോട് കൂടി വരുന്ന ബെഡ്റൂം തന്നെയാണ്. ബെഡ്റൂമുകളെല്ലാം ഫുൾ എയർ കണ്ടീഷനോട് കൂടി വരുന്ന ബെഡ്റൂമാണ്. ഇതിനും കബോർഡ് വർക്കും അറ്റാച്ച്ഡ് ബാത്റൂമെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത വീടുകളെല്ലാം ഞങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂമും ബാത്റൂമും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റെപ്പിൻ്റെ ഭാഗത്തേക്ക് വരാം. സ്റ്റെയർ കേസ് കയറി ഇനി നമുക്ക് നേരെ ഒന്നാമത്തെ നിലയിലാണ് വരേണ്ടത്. സ്റ്റെയർ കേസിൻ്റെ വാളിലെല്ലാം മനോഹരമായ ഡിസൈൻ വർക്കുകളെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ഭാഗവും കവർ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുമ്പോൾ വിശാലമായൊരു ഹോൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെയായി രണ്ട് ബെഡ്റൂമാണ് വരിക.
അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹോള് തന്നെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മനോഹരമായ ഫോൾ സീലും വർക്കുകളെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ഹോളിൻ്റെ നിർമ്മാണം. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും ഹോം തിയേറ്റർ റൂമും ബാൽക്കണിയുമാണ് വരുന്നത്. ഇനി ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഈ ഒരു ഭാഗത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിൻ്റെ ബാത്റൂം വരുന്നത് പുറത്തായാണ്. അതായത് ഹോളിൽ നിന്നും ഡയറക്റ്റ് കയറാവുന്ന രീതിയിലാണ് ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം വരിക. ഇവിടെയാണ് ആ ഒരു ബാത്റൂം വരുന്നത്. ഈ ബെഡ്റൂം ക്ലോസ്ഡ് ആണ്. ഇത് താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം മോഡലിൽ തന്നെ അതേ അളവിൽ തന്നെ ലഭിക്കുന്ന ഒരു ബെഡ്റൂമാണ്. ഇവിടെ നിന്നും ഇനി നമുക്ക് ഹോം തിയേറ്റർ റൂമിലേക്കാണ് പോവേണ്ടത്. ഹോം തിയേറ്റർ റൂമിലേക്ക് പോകുന്ന ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഡോറിൽ സ്റ്റോറേജ് വയ്ക്കാവുന്ന രീതിയിലുള്ളൊരു സ്പേസാണ്. വർക്ക് കംപ്ലീറ്റ് ആവാത്ത ഒരു ഹോം തിയേറ്റർ റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ സൗണ്ട് പ്രൂഫോട് കൂടി തന്നെയാണ് ഈ ഒരു ഹോം തിയേറ്റർ റൂം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്കാണ് പോകാനുള്ളത്. അതിനു മുന്നായി വീടിൻ്റെ മറ്റുള്ള വിശദ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന എട്ടേകാൽ സെന്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.